ദേ ഉണ്ടോ, ദേ പോണുണ്ടോ തീവണ്ടിയുടെ തീ. വണ്ടിയില്ല, വണ്ടി പുറകില. എന്നാ പിന്നെ രാജസ്ഥാനിൽ വന്നിട്ട് ചായ കുടിച്ചില്ലാന്ന്. രാജസ്ഥാനിൽ നിന്നൊരു ചായ കുടിച്ചിട്ടാവും അടുത്ത യാത്ര. രാത്രിയായിട്ടോ നമ്മൾ അജ്മീറിന് പോയിക്കൊണ്ടിരിക്കുക. അജ്മീർ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ അങ്ങനെ ജയ്പൂർ മാർക്കറ്റിൽ എത്തിട്ടോ. ഒത്തിരി രാത്രിയായിരുന്നു. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ അവസാന നിമിഷമായപ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടി എത്തിക്കാൻ പറ്റാത്ത സമയം കിട്ടാത്ത അവസ്ഥയായി. ഇപ്പൊ രാവിലെ എട്ട് മണിക്ക് മുമ്പ് കയറിയില്ലേ നമ്മുടെ എക്സ്പ്രസ് പൊളിവാർന്നു. എൻ്റെ പൊന്നോ, എങ്ങനെയെങ്ങാണ്ടൊക്കെ നമ്മൾ രാത്രി തന്നെ ഓടി കയറി ഇവിടെ. പിന്നെ കിടന്നുറങ്ങുമായിരുന്നു, പറ്റില്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റു, ലോഡ് ഇറക്കാനുള്ള പരിപാടികൾ ചെയ്യണം. അവിടെ വണ്ടിയുണ്ട്, ചെന്ന് സംസാരിച്ചിട്ട് നമ്മുടെ വണ്ടി കയറ്റി ലോഡ് ഇറക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും വാർത്തകളും ജയ്പൂർ മാർക്കറ്റിലായിരിക്കും. കിടുക്കാച്ചി വീട് കാണാം. നമ്മൾ രാവിലെ കുറച്ച് കറി വെക്കാനുള്ള സെറ്റപ്പ്, കറി വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ പുറത്ത്. ഇത് മറ്റേ ആ പുറത്തുനിന്ന് പറക്കിക്കൊണ്ട് വന്നിട്ട് വിൽക്കണായിരിക്കും കഴുകിയിട്ട്. ഏ ഒടുക്കത്തെ തിരക്കാട്ടോ മാർക്കറ്റില്. വെജിറ്റബിൾ മാർക്കറ്റിൽ ഭയങ്കര തിരക്കാട്ടോ. നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നടന്ന് ഫ്രൂട്ട്സ് മാർക്കറ്റിലോട്ട് പോന്നു. ഇവിടെ രണ്ട് മാർക്കറ്റാട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ ഫോണൊക്കെ തട്ടിപ്പറിച്ചോണ്ട് പോകും. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. അതിന് കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കണം. നമ്മൾ ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കാന്ന് കഴിഞ്ഞാൽ ഒന്നാമതെ പൈസയാവും, അതുപോലെ തന്നെ വയറും കുളവും. വണ്ടിയുടെ അവിടെ എത്തി. നമ്മളിന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കണത് എന്നാന്നറിയാമോ? സാമ്പാറാട്ടോ. സാമ്പാറിൻ്റെ പരിപ്പും അതിൻ്റെ കഷ്ണങ്ങളും എന്ത് അടപ്പത്തിടുന്ന് തിളക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പാറിന് താളിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പാത്രം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താളിപ്പൊക്കെ കഴിഞ്ഞ് സാമ്പാർ കൂട്ടി ചോറുണ്ടിട്ട് കയറി കിടന്ന ഒറ്റ ഉറക്കം കൂടെ ഉറങ്ങും. അപ്പോൾ നമ്മൾ സാമ്പാറൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. ഇനി കയറി റെസ്റ്റ് കിടക്കാൻ പോവാണ്. നമ്മൾ ഇത്രയും ദിവസം കണ്ടിന്യൂസ് ഡ്രൈവായിരുന്നു. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണം. ഇന്നിപ്പോൾ എന്നാലും ലോഡ് ഇറക്കില്ല, നാളത്തേനായിരിക്കും ലോഡ് ഇറക്കുള്ളൂ. അതുകൊണ്ട് കയറി ഒന്ന് കിടന്നുറങ്ങാൻ പോവാ. കാണാം. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ജയ്പൂർ മാർക്കറ്റിൽ തീരെ കേട്ടോ. ഇന്ന് ഒരു പ്രത്യേകിച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ ലോഡ് ഇറക്കണ കേസ് സംസാരിച്ചു. ഇന്ന് ലോഡ് ഇറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നാളത്തേനായിരിക്കും ലോഡ് ഇറക്കുള്ളൂ. ഇവിടുത്തെ മെയിൻ സ്വഭാവം അതെന്നു വെച്ചാൽ നമ്മളെ കൊണ്ട് എക്സ്പ്രസ് ഓടിച്ചെത്തിക്കും, അതിന് പിന്നെ അവർ ഇറക്കൂല. ഈ സമയത്ത് നമ്മൾ എത്തിച്ചില്ലെങ്കിലോ അതിനുള്ള വിഷയം വേറെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്നായാലും നമ്മുടെ ഓൺ ടൈമിൽ നമ്മൾ കൊണ്ടുവന്നു. ഇന്നിപ്പോൾ നാളെ ആയിരിക്കും ഇറക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ വെച്ച് വണ്ടി തന്നെ റെസ്റ്റ് എടുക്കുമായിരുന്നു.
പിന്നെ ഇവിടെ വന്ന് കുളിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ രാത്രി വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചോറ് കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങണം. നാളെ ആയിരിക്കും ഇനി ലോഡ് ഇറക്കുള്ളൂ. നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കാനുള്ള ഇടപാട് തുടങ്ങും കേട്ടോ. രാവിലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കാനുള്ള പണി തുടങ്ങി. അതൊക്കെ മാറ്റി ഇപ്പം ഈ കിടക്കണ വണ്ടി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് സൈഡിൽ കൊണ്ട് നിർത്തിയേക്കുവാ. അങ്ങനെ വണ്ടി അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കി തുടങ്ങി കേട്ടോ. വണ്ടിയുടെ ലോഡ് ഇന്നും ഇറക്കി കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഒരു പകുതി ലോഡും കൂടെ ഉണ്ട്. അപ്പം നാളെ രാവിലെ തന്നെ കാലിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നും ജയ്പൂർ തന്നെ സ്റ്റേ. നമ്മൾ ജയ്പൂർ മാർക്കറ്റിൽ വന്നിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസം കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കി തീർന്നിട്ടില്ല. ഇനിയൊരു മൂന്നാല് ടണ്ണും കൂടെ ഇറക്കാനുണ്ട്. ഇന്നിറക്കി തീരുമായിരിക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ കാത്തിരിപ്പിന് നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കി തീരാറായിട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ലോഡ് കാലിയായിട്ടോ. ഇനി വണ്ടി തൂക്കി ചീട്ട് കൊടുത്ത് പതുക്കെ ഇവിടെ നിന്ന് തെറിക്കാം. നമ്മളിനി ഇവിടെ നിന്ന് പോണ അജ്മീർ കേട്ടോ, അജ്മീർ. ജയ്പൂർ മാർക്കറ്റിലെ ലോഡൊക്കെ ഇറക്കി നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് അജ്മീർ പോവാട്ടോ. വണ്ടി എടുത്തു. അങ്ങനെ നമ്മൾ മഹാനാമന്തി മാർക്കറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. നിങ്ങളത് മഹാനമന്തി മാർക്കറ്റിൽ കയറുന്നതിന് തൊട്ട് മുമ്പുള്ള ചെറിയൊരു സിറ്റി കേട്ടോ. ചെറിയൊരു കവല എന്നൊക്കെ പറയാം നമ്മുടെ ഇവിടുത്തെ പോലെ. ഇവിടുത്തെ ഓട്ടോറിക്ഷ കേട്ടോ ഇത്, ഇലക്ട്രിക് വണ്ടി. ഇതിൻ്റെ അകത്തൊരു പത്ത് പേരൊക്കെ കയറി പോകും. ഫ്രണ്ടിൽ അങ്ങനത്തെ ഒരു വണ്ടി വന്നിരിക്കണുണ്ടോ. ഇപ്പം നമ്മുടെ എന്താ പറയുക, രാജസ്ഥാനിലെ ജയ്പൂർ മാർക്കറ്റിൽ നിന്ന് നമ്മളിനി നേരെ ഇവിടുന്ന് അജ്മീർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകണം. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടൊരു ഒന്നൊന്നര കിലോമീറ്റർ പോകുന്നു കേട്ടോ. റോഡിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പോരാത്തതിന് റോഡ് ഭയങ്കര മോശമാണ്. കണ്ണെത്താ ദൂരത്ത് അങ്ങനെ വെള്ളം കയറി കിടക്കും കേട്ടോ.
ജോധ്പൂർ ഹൈവേ ആയിട്ട് ഇറങ്ങി കേട്ടോ. അജ്മീർ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന്. അപ്പം നമുക്കിവിടെ നേരെ ഒരു നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അജ്മീർ ചെല്ലും കേട്ടോ. നമ്മളങ്ങനെ അജ്മീർ പാർക്കിങ്ങിലെത്തി കേട്ടോ. ദേ വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കയറി കിടന്നുറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടിപൊളി കിടുക്കാച്ച് വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.